പിന്നെ പോലീസ് ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഞാൻ കേട്ടത്, ഈ അഴികളുടെ അപ്പുറത്തേക്ക് കാലുകൾ വലിച്ചു വെച്ച് അതിൽ കെട്ടിയിട്ട് അവർ മർദ്ദിച്ചു മർദ്ദിച്ചു ഒരുപാട് രക്തം പോയിന്നും പോലീസ് ബയനറ്റോ കത്തിയോ എന്തോ അങ്ങനെ കുത്തിന്നൊക്കെ, ഇതൊക്കെ അന്ന് ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്.
ഇതെല്ലാം അന്നുണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്.
അല്ലേ ചേച്ചി? ഇതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടിട്ടില്ലേ? ആ സമയത്തൊക്കെ വലിയ ക്ഷീണത്തോടു കൂടിയിട്ടല്ലേ ആൾ വരിക? പിന്നെ കുറച്ച്
അല്ല, ഇതെൻ്റെ ഭാര്യയെ ചെല്ലുന്നതിന് കഴിക്കുന്നതിന് മുൻപാണ്, കല്യാണം കഴിക്കുന്നതിന് മുമ്പുള്ള ആൾക്കാർ.
മുമ്പുള്ള കഥകളാണ്.
കല്യാണം കഴിച്ചത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്.
ആ കത്തി കൊണ്ട് കുത്തിയിട്ടുള്ള പാടുകളൊക്കെ
ആ പാട ഇപ്പോഴും ഉണ്ട്, ഇങ്ങനെ കുഴിയുണ്ട്, പുറത്ത് കുഴിയുണ്ട്,
ഇപ്പോഴും ഉണ്ട് ആ പാടുകൾ.
ബയണറ്റ് കുത്തി ഇറക്കിയാണ്, ബയണറ്റ് കുത്തി ഇറക്കിയാണ്.
കാലിലുണ്ട്, കാലിലുണ്ട്. പിന്നെ
ബയനറ്റ് കുത്തി ഇറക്കുമ്പോ എന്തെങ്കിലും വേറെ ആളുകളെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് അറസ്റ്റ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ?
അതിനാണ് അതാവശ്യപ്പെട്ടിട്ടാണ്.
അങ്ങനെ പറഞ്ഞാണല്ലോ അവർ ചെയ്യുന്നത്.
EMS Namboodiripad, KV പത്രോസ് ഇതാണ് ഇവിടുത്തെ ഇപ്പുറം അതിൻ്റെ മൊന.
ഓ ഓ ഉവ്വ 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 ഉവ്വ.
അതുപോലെ പുറത്തുമുണ്ട് ഇങ്ങനെ തോക്ക് കൊണ്ട് കുത്തി.
46-ലാണ് ആ കുത്തുകുത്തിയത്. 46-ൽ
ആറില്
ലോക്കപ്പിൻ്റെ പുറത്തേക്ക് കാല് രണ്ടും വലിച്ചിട്ടിട്ട് ചക്കരക്കയറുകൊണ്ട് കാല് പുറത്ത് കെട്ടി, അപ്പുറവും ഇപ്പുറവും കെട്ടിയതിന് ശേഷം കാല് പിന്നെ തിരിച്ച് ഉള്ളിലേക്ക് വലിക്കാതിരിക്കാൻ വേണ്ടി.
കെട്ടി.